യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ. ഓ രാജാവേ, രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല.
എഴുന്നേറ്റ്. ചുമന്ന ചുരിദാർ, അത് അവര് അവര് ആദ്യമായിട്ടാണോ വരുന്നത്? ഞാനിവിടെ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നൊരു കാര്യം പറയാം. ഇന്ന് അടുത്ത പത്ത് ദിവസം കൊണ്ട് ദൈവം ഒരു അത്ഭുതം നിങ്ങൾക്ക് ചെയ്യാൻ പോവാ. കർത്താവ് എന്നോട് ഇങ്ങനെ പറയാൻ പറയുന്നു. ഇനി മുന്നേ ഇവിടെ വന്നിട്ടുള്ള ആളാണോ?
ഇല്ല പാസ്റ്റർ, ഞാൻ വന്നിട്ടില്ല.
വന്നിട്ട് വന്നിട്ടില്ലല്ലോ.
എനിക്കിന്ന്
യൂട്യൂബ് കണ്ടിട്ടാണോ വരുന്നത്?
അതെ അതെ അതെ
അതെ അതെ അതെ. പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയാം, പത്ത് ദിവസം നിങ്ങളുടെ മുന്നേ വെക്കുക. പത്ത് ദിവസം കൊണ്ട് ഒരു പണമിടപാട് നടക്കാൻ പോകാന്ന് പറയാം. ഒരു ലോണുമായി ബന്ധപ്പെട്ട് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു സാങ്ഷൻ ചെയ്യാൻ പോകാന്ന് പറയാം. അങ്ങനെ ഇടപാടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ. ശാന്തി ആരാ? ശാന്തി
ഞാനാ ഞാനാ പാസ്റ്റർ.
നിങ്ങളാണോ ശാന്തി? നിങ്ങൾക്ക് ഈ ഇടപാട് ചെയ്യാൻ പോകുന്ന ആളുടെ പേര്, നിങ്ങളുടെ പേര് ഇതിനകത്തില്ല, ഉണ്ടായിരുന്നോ ഇല്ലയോ? അമ്പിളി എന്നൊരു പേര്.
അതെ അതെ അതെ.
ഏ അതെ.
ഉം.
ഞാനിത് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്ന കാഴ്ച പറയാം. നിങ്ങൾക്ക് രണ്ട് മക്കളാണോ?
ആ, രണ്ട് പെൺമക്കൾ.
രണ്ട് മക്കളാണോ? അതെ. എന്നെ കർത്താവ് കാണിക്കുന്നതിൽ മൂത്തവളുമായി ബന്ധപ്പെട്ട് ഒരു അത്ഭുതം നടക്കാൻ പോവാ. മൂത്തവൾ, എന്താ അവിടെ പേര്? അഭിരാമി. അവളുമായി ബന്ധപ്പെട്ടൊരു അത്ഭുതം ദൈവം ചെയ്യാൻ പോകുന്നു. ഒരു വീട് പണിയുമായി ബന്ധപ്പെട്ടൊക്കെ ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോകുന്നു എന്നോട് പറയാൻ പറയുന്നു. അവളിപ്പോ എന്തോ ചെയ്യുന്നു?
അവള് കുഞ്ഞ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പാസ്റ്റർ.
ഒരു ഒരു വീട് പണി. നിങ്ങളുടെ വീട് പണിയാന്നോ അവിടെ വീട് പണിയാന്നോ?
സ്വന്തം വീടില്ല എനിക്ക്, ഇല്ല.
ഇല്ലേ?
വാടക വാടകയ്ക്കാണ് താമസം.
ഇല്ല. ആ വെയിറ്റ്, അത് തന്നെ വീട് പണി നടക്കാൻ പോകുന്നു. കർത്താവിനോട് ഒരു പുതിയ വീട്. ഈ എനിക്ക് കുടുംബശ്രീയുമായിട്ട് വല്ല ബന്ധം
ഉണ്ട്, എന്തോ ഉണ്ട്. ഞാൻ സെക്രട്ടറി, കുടുംബശ്രീ സെക്രട്ടറിയാ പാസ്റ്റർ.
എന്ത്? ഏ കുടുംബശ്രീ സെക്രട്ടറി ആണോ?
അതെ അതെ.
ഈ എന്നെ കർത്താവ് കാണിക്കുന്നത് ഈ നിങ്ങളുടെ സ്ഥലവും വീടും വിറ്റുപോയതാന്നോ?
അതെ, എനിക്ക് കോട്ടയം
ആ സ്ഥലവും വീടും വിറ്റുപോയതാണ്, വിറ്റുപോയത്.
വിറ്റ് പോയതാ, വിറ്റ്
കാരണം ഞാൻ കാണുന്നൊരു കാഴ്ച, സ്ഥലവും വീടും ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു പോയതാണ് കാണിക്കുന്നു.
അതെ, നഷ്ടപ്പെട്ടു.
ആണോ?
അതെ
നഷ്ടപ്പെട്ടു പോയതാ. നിങ്ങളിപ്പോ വരുന്നത് തൊടുപുഴ,
അതെ, തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്.
തൊടുപുഴേതാ വരുന്നത്.
ആ ഉം.
ഒരു പൊക്കത്തിരിക്കുന്ന വീട്ടിലാണോ നിങ്ങൾ താമസിക്കുന്നത്?
അതെ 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 പാസ്റ്റർ,
അതെ. ആ വീട്ടിൽ നിന്നൊരു അത്ഭുതം നടക്കാൻ പോവാ. വീട്ടിലോട്ട് പോവാം.
പോകാം പാസ്റ്റർ.
ചാന്റെ പേരെങ്ങനാ?
ഗിരീഷ്.
ഗിരീഷ്.
ആ ഗിരീഷ്.
ഒരു പേരൂടുണ്ടോ?
സലീന്നാ വീട്ടിൽ വിളിക്കുന്നത്.
എന്താ?
സലി.
സലി.
ആമേ.
ഏ ഏതാ? ഏ ആ ഇവിടെ അതൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല. ഏത് പശ്ചാത്തലമായാലും എന്നാ പശ്ചാത്തലമായാലും കർത്താവിനെ അറിഞ്ഞു, അത് അറിഞ്ഞാൽ മതി. പശ്ചാത്തലമോ ജാതിയോ മതമോ വേറിയോ ആയോ ഒന്നും ഇവിടെ ഒരു വിഷയമുള്ള കാര്യമല്ല. കർത്താവായ യേശു ക്രിസ്തു നമ്മളെല്ലാവരും ഒന്നാ. ആ അത് വിശ്വസിക്കുന്നയാളാ. സിസ്റ്ററെ, ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. നിങ്ങൾ വാടകയ്ക്കല്ലേ താമസിക്കുന്നത്?
അതെ, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഒരു തൊടുപുഴയെന്ന് തൊടുപുഴയെന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ ആണോ?
ഉണ്ട്.
ഉണ്ട്.
ആ
ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കോലാനി, കോളനി, കോലാനി, കോലാനി, കോലാനി എന്ന് പറയുന്ന സ്ഥലത്ത്.
കോലാനി. കോ ആ കോലാനി എന്നാ പറയുന്നത്.
കോലാനി ഞാനിതുവരെ കണ്ടിട്ട് പോലുമില്ല. ഇതെങ്ങോട്ട് പോകുന്ന റോഡായത്?
പാലാ പോകുന്ന വഴി, പാലാ റൂട്ട്.
അങ്ങോട്ട് പോകുന്ന റോഡാ ഇല്ലയോ? ശരി, ഞാനിവിടെ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നൊരു കാഴ്ച പറയും. ഞാൻ ഇവിടുന്ന് നിങ്ങളുടെ വീട്ടിലോട്ട് കയറുന്ന ഒരു കോൺക്രീറ്റ് ഇട്ട റോഡ് കർത്താവ് എന്നെ കാണിക്കുന്നു.
ആമേൻ. അതെ, ഉണ്ട് ഉണ്ട്.
ആണോ? കോൺക്രീറ്റ് ഇട്ട റോഡ് കർത്താവ് എന്നെ കാണിക്കുന്നു. കേറ്റം കയറി ഇങ്ങനെ പോകുന്ന റോഡ്.
അതെ പാസ്റ്റർ, അതെ,
അതെ, ശരി. ഇവിടുന്ന് നടക്കാവുന്ന ദൂരമല്ലേ ഉള്ളൂ?
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഏകദേശം ഇരുന്നൂറ് മീറ്ററിന് മേളിലുണ്ട്.
ഉള്ളു. അതെ അതെ, അത്രയേ ഉള്ളൂ, നടന്നു പോവാൻ.
ഉണ്ടോ? അത്രയേ ഉള്ളൂ. ഇത് വലിയ ജംഗ്ഷനൊന്നും അല്ല, ഇത്
ഏരിയ.
ഇതൊരു ഉള്ളേറിയ അല്ല. ഈ കോലാനി എന്ന് പറയുന്ന വലിയ ജംഗ്ഷനൊന്നും അല്ല, ഒരു ഉള്ളേറിയ.
ആ ആ
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ അതുവഴി കിടക്കുന്ന വഴിയാണോ നിങ്ങളുടെ അങ്ങോട്ട് പോകേണ്ടത്?
അതെ അതെ അതെ
ആണോ? അതെ. ഡി വൈ എഫ് ഐയുടെ വെയിറ്റിംഗ് ഷെഡാണോ അത്? ആണോ?
അതെ അതെ.
അതോ അങ്ങനെ എഴുതിയേക്കുന്നത്, ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു. നീ അതങ്ങോട്ട് പോയി ഇരുന്നൂറ് മീറ്റർ. വെള്ളമില്ല ഇവിടെ. ഏ
ഇല്ല, വെള്ളമില്ല.
വെള്ളമില്ല. പൈപ്പ് ലൈൻ ഇങ്ങനെ പോകുന്നു.
ഉണ്ട്. ആ ഉണ്ട്.
ഉണ്ട്, വെള്ളമില്ലാത്ത ഏറിയ.
ആ
ഈ കയറ്റം കയറി മുന്നോട്ട് പോകുമ്പോൾ റബ്ബറും തോട്ടമൊക്കെ കാണിക്കുന്നല്ലോ.
ഉണ്ട്, തോട്ടമുണ്ട്, ഉണ്ട്.
തോട്ടമുണ്ട്, തോട്ടമാണ് കാണിക്കുന്നത്. വരുന്നോ എൻ്റെ കൂടെ? വരുന്നോ ഷെറി സിസ്റ്ററെ? സഞ്ചരിക്കുന്നോ? സഞ്ചരിച്ചോ? കൂടെ വരും. പ്രവാചകിമാരാകണോ? ആകണോ? പ്രവാചകന്മാരാകണോ? ആകണ്ട. ആകണോ? ഉറപ്പോ? സമ്മതിച്ചോ? സ്ഥിരമായിട്ട് വന്ന ആകും. പക്ഷെ എൻ്റെ കൂടെ സഞ്ചരിക്കുന്നോ? എന്നാ ബാ, നമുക്ക് ഒരുമിച്ചാ പോകുന്നത്. ഞങ്ങൾ ഒരുമിച്ച് വരുവാ നിങ്ങളുടെ വീട്ടിലേക്ക്. വരുന്നോ? ശരി, ഞാൻ കയറ്റം കയറാൻ പോവാ, എൻ്റെ പുറകെ പോരെ. ഞാൻ കയറ്റം കയറി പോകുമ്പോൾ ഇടതുവശത്താണ് റബ്ബറും തോട്ടം ഞാൻ കാണുന്നത്.
അതെ, ഇടതുവശത്താണ്.
ഇടതുവശത്താണ് ഞാൻ റബ്ബറും തോട്ടം കാണുന്നു. അത് കയറി ഞാൻ മുന്നോട്ട് വന്ന് മുന്നോട്ട് ഒരു ബോർഡൊക്കെ വെച്ചിരിക്കുന്നു. എന്തിൻ്റെയാ അത്? സർക്കാരിൻ്റെ വല്ലതും ആണോ അത്?
ആ അതെ അതെ അതെ.
എന്തോ അത്
അത് ഈ റോഡിൻ്റെ ഒരു പണി തീർന്നതിൻ്റെ ഒരു ബോർഡാണ് വെച്ചിരിക്കുന്നത്.
ബോർഡ് വെച്ചിരിക്കുന്നു റോഡിന്.
ആ
ഇത് പെട്ടെന്ന് അടുത്തിടെ തീർന്ന പണിയാണോ ഇത്?
എന്തോ?
ഇത് ഈ അടുത്തിടെയെങ്ങാനും തീർന്നതാണോ ഇത്?
അല്ല, അത് കുറേ നാളായി.
ആണോ? ബോർഡ് പിടിക്കുന്നിരിക്കുന്നതുകൊണ്ട് സർക്കാരിൻ്റെ പണി ഇത്.
അത്
ഇത് എം പിയുടെ പേരെഴുതി. എം പി എം പി ഫണ്ടായിരുന്നു ഇത്?
ആ ഉണ്ട്. അതെ അതെ.
ആണോ?
ആ അത് പണി
പഴയ ഒരു എം പിയുടെ പേരാ. എന്തോ അയാളുടെ പേര്?
അതെ, ഞാൻ ഓർക്കുന്നില്ല പാസ്റ്റർ, ശരിക്കും ഓർക്കുന്നില്ല.
പഴയ ഒരു എം പിയുടെ പേര് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ആ ഒരു ക്രിസ്ത്യാനി എം പിയാ, എന്തോ വന്നേലും. ഏ ആണോ?
ആ അതെ അതെ അതെ
ആ ഒരു ക്രിസ്ത്യാനി എം പിയാ. ഓക്കെ, ബാക്കി കിട്ടുന്നില്ല, പോട്ടെ. ഇത് കേറി ഈ കയറ്റം കേറി ഇറങ്ങി നിൽക്കുന്നിടത്താണോ നിങ്ങളുടെ വീട്?
അതെ, അത് തന്നെ.
അത് തന്നെയാ.
ആ
ഞാനിവിടെ വേറെ കുറച്ചേറെ വീടുകൾ കാണുന്നുണ്ട്. ഞാൻ അടയാളം വേണേ പറയാം.
അത് ഉം.
ഈ വല ഇടതുവശത്താണോ നിങ്ങളുടെ വീട്?
ഇങ്ങനെ കയറ്റം കയറി പോകുമ്പം ഏറ്റവും താഴെ ഇരിക്കുന്നത് വലത്ത് വശത്തായിട്ട്. ആ, വലത് വശത്തായിട്ട്.
വലതുവശത്തായിട്ടോ? ഈ താഴെ ഈ ഇറക്കം കൂടെ ഇറങ്ങണോ?
ആ, ഇറക്കം ഇറങ്ങി താഴെയാ, കുഴിയിലായിട്ടാണ് നമ്മുടെ വീടിരിക്കുന്നത്.
അയ്യോ, ഞാൻ ഈ കയറ്റത്ത് നിൽക്കുന്നേ ഉള്ളൂ. ഏറ്റവും കയറ്റത്ത് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതിൻ്റെ ഈ ബോർഡ് ഇരിക്കുന്നതിൻ്റെ ആ ഭാഗത്താണ് നിൽക്കുന്നത്.
ആ, അതെ,
ഇവിടെ ഒരു രണ്ട് മൂന്ന് വീട് അടുപ്പിച്ചുണ്ട്, അത്രയും ഞാൻ കാണുന്നു ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് കണ്ട് ഞാൻ ഇനി താഴോട്ട് ഈ കുത്തിറക്കമായത് ആണോ?
ആ, ഇറക്കവാ. ആ, അതെ, ഇറക്കമാണ്.
ശരിയാണോ ഞാൻ പറഞ്ഞേ? കൂത്തിറക്കമാണ് ഞാൻ കാണുന്നത്.
ആ, പാറയുടെ താഴെ.
ഈ വീട്ടുകാരുടെയാണോ സർക്കാരിൻ്റെയാണോ ഒരു ടാപ്പ് ഇവിടെ ഇരിക്കുന്നത്?
വീട്ടുകാരുടെയാ പാസ്റ്റർ. ആ
വീട്ടുകാരുടെയാണോ ടാപ്പ് ഇവിടെ റോഡിനോട് ചേർന്നിരിക്കുന്നത്?
ആ, വീട്ടുകാരുടെയാ.
വീട്ടുകാരുടെയാ.
ഉം.
ഒരു ഇളം പച്ച കളറുള്ള ടാപ്പ്, ശരിയാണോ?
അതെ. ആ ആ,
അതെ. വെള്ളം പോകുന്നു, അടയ്ക്കുക. ഇറക്കം ഇറങ്ങി താഴോട്ട് വരിക. ഈ അവസാനം ഇരിക്കുന്ന വീടാണോ നിങ്ങളുടെ വീട്?
ഏറ്റവും ലാസ്റ്റ് നമ്മുടെ.
അതാണോ നിങ്ങളുടെ വീട്?
അതെ അതെ.
ഒന്ന് രണ്ട് മൂന്ന് നാല്, എൻ്റെ കൂടെ ഉണ്ടോ?
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ആ, ഏറ്റവും ലാസ്റ്റ് നമ്മുടെ വീട്.
ഏഴാമത്തെ വീടാ നിങ്ങളുടെ വീട്. ശരിയാണോ?
അതെ, ഏറ്റവും താഴെയാ.
ഏറ്റവും താഴെ ആണല്ലോ.
അതെ.
അതെ, ഏറ്റവും താഴെ നിങ്ങളുടെ വീടിനോട് ദൂരെ. ഇതെന്നെ ഷീറ്റാന്നോ ഇത്?
വാർക്കയുണ്ട്, അടുക്കളയുടെ അവിടെ ഷീറ്റ്. ആ,
ഞാനപ്പോൾ ബാക്ക് സൈഡിലാണല്ലോ നിൽക്കുന്നത്.
ഷീറ്റുണ്ട്. ആ, ബാക്കിലെ ഷീറ്റ് മൊത്തം ഒരു സിറ്റ് ഔട്ടിൽ പോലെയായിട്ടൊരു
ഏ ആ ഒരു ചാഞ്ഞു കിടക്കുന്നൊരു അതുണ്ട് ബാക്കിലോട്ട്.
അതുണ്ട് അതുണ്ട് രണ്ട് സെക്ഷനായിട്ട്.
ഇത് ഏച്ചു വെച്ചതുപോലെ ഇരിക്കുന്ന കണ്ട്.
ആ, ചായ്പ് പോലെയുണ്ട്.
ഏ ചായ ഇപ്പം ഞാനിവിടെ നോക്കിയിട്ട് അതാ കാണുന്നത്.
ആ, ചായ്പ് ചായ്പ്.
എനിക്ക് ഷീറ്റും കാണുന്നു.
ഉം, ആ, ഷീറ്റുണ്ട്.
അതുകൊണ്ട് ഒന്ന് രണ്ട് ഇവിടെ നോക്കിയിട്ട് രണ്ട് മുറിയെ കാണുന്നുള്ളല്ലോ.
രണ്ട് മുറിയുണ്ട്.
രണ്ട് മുറിയുണ്ട്,
ആ, ഉണ്ട്.
രണ്ട് മുറി കാണുന്നു. ഇവിടുന്ന് മാറണ്ടേ?
മാറണം പാസ്റ്റർ.
മാറണോ?
ആ, വേണം
പുതിയ വീട്ടിലോട്ട് മാറണോ?
വേണം വേണം. ഒത്തിരി ഉറപ്പിച്ചു.
വേണോ? ഉറപ്പിച്ചോ? ഉറപ്പിച്ചെങ്കിൽ ലൈഫിൻ്റെ പദ്ധതിയിൽ ഒരു വീട് വരും.
ആമേൻ.
ഒരു ഇളം പച്ചയാണോ ഇളം നീലയാണോ പെയിന്റ് അടിച്ച വീടാണോ ഇത്?
ഇളം പച്ച.
ഇളം പച്ച ആ വീടല്ലേ ഇത്?
അതെ അതെ. ആ,
നമ്മുടെ ഈ ഷാളിൻ്റെ കളറ് വരും.
അതെ.
ഇത് തന്നെയല്ലേ?
ആ, അതന്നെ, അതാ.
അല്ലേ?
ഉം.
വരുന്നുണ്ടോ എൻ്റെ കൂടെ? എവിടാ ആ എന്നൊരു വീട് കാണുന്നു? പഴയ വീടായത്, പഴയ വീട്. അതെന്നെ കർത്താവ് കാണിക്കുന്നു. ഞാൻ ആ വീട്ടിലോട്ട് കയറട്ടെ?
കയറിക്കോ പാസ്റ്റർ, കയറി.
വേണ്ട. കയറുന്നതിന് മുന്നേ ഭയങ്കര സാമ്പത്തിക പരാജയമായി ഇതിനകത്ത്. ഓ, ഇവിടുന്ന് നോക്കുമ്പോ അറിയാം ഇതിൻ്റെ അകത്തെ ദാരിദ്ര്യം എന്താണ്. എത്ര അധ്വാ നിങ്ങൾ എങ്ങനെ ഇത്രയും അധ്വാനിക്കുന്ന ഒരാളിനെ ഞാൻ ആദ്യമായിട്ട് കാണുക. സ്വന്തമായിട്ടത്തിൽ ബിസിനസ് വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്യുന്നില്ല പാസ്റ്റർ. എനിക്കൊരു ജോലി കഴിഞ്ഞിടെ രണ്ട് മാസമായിട്ട് എൻ്റെ കൈ ഇങ്ങനെ പൊട്ടലുണ്ടായിരുന്നു. എനിക്കൊരു ജോലിക്കും പോകാൻ പറ്റില്ല.
അതിന് മുന്നേ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരുന്നു?
ഇങ്ങനെ സർവേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു.
ആ പഞ്ചായത്തിൻ്റെ.
ആ കാര്യം ജില്ലാ ആശുപത്രിയിൽ നിന്നൊക്കെ. അങ്ങനെ മൂന്ന് മാസം മൂന്ന് മാസം.
ഓക്കെ, എന്നോട് കർത്താവ് പറയുന്നു കേട്ടോ, ഇതിൻ്റെ വെളിയിൽ ദൈവം നിങ്ങളെ കൊണ്ടൊരു ജോലി തരും. ഞാൻ ഇത് പറയുമ്പോൾ കർത്താവിനെ ഈ ചെറിയ പൊതിച്ചോറ് പോലുള്ള പരിപാടികളൊക്കെ കർത്താവിനെ കാണിക്കുന്നു. അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ചെയ്തിട്ടില്ല പാസ്റ്റർ.
ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ഉണ്ട്, ആ ആഗ്രഹമുണ്ട്.
ഉണ്ടോ? ആഗ്രഹമുണ്ടോ? ഈ കോലാനിയല്ല, അതുമായി ബന്ധപ്പെട്ട അടുത്തൊരു ഏറിയ ഒരു ഏറിയ അവിടെ ദൈവം ഇത് ചെയ്യിക്കും. പൊതിച്ചോറും ഉച്ചയ്ക്ക് ഒരു ഊണ് കൊടുക്കുന്നത് ദൈവം നിങ്ങളെ കൊണ്ട് ചെയ്യിക്കും. അതിനുവേണ്ടി എഴുതിയിട്ടു ദൈവം ഒരു ഫണ്ട് സെറ്റ് ചെയ്യും. ഒരാൾ വഴി അത് ഉറയ്ക്കും. വിശ്വസിക്കുന്നോ?
വിശ്വസിക്കുന്നു പാസ്റ്റർ.
ചെയ്യാൻ ധൈര്യമുണ്ടോ?
ഉണ്ട്,
ചെയ്യാൻ മനസ്സുമുണ്ടോ?
ഉണ്ട്, മനസ്സുണ്ട്.
നിങ്ങളോട് ഞാൻ മനസ്സുണ്ടോ ചോദിക്കുക ചോദിച്ചത് തെറ്റ്. കാര്യം നിങ്ങൾ ഇതേപോലെ അധ്വാനിക്കുന്നൊരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ അധ്വാനിക്കുന്നൊരു സ്ത്രീയാണ് നിങ്ങൾ. പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നൊരു കാഴ്ച പറയുന്നു, ഈ കുടുംബത്തിൻ്റെ അകത്തു ഓ ഒന്നുമല്ലാതായി പോയി വന്ന് കയറിയതാ, സകലത് ഉള്ളെടുത്തു എന്ന് തകർന്നു വന്ന് കയറിയതാന്ന് പറയാൻ പറയുന്നു. ശരിയാണോ?
അതെ അതെ
ഈ ദേശത്ത് വന്നിട്ടിപ്പോൾ ഒരു പത്ത് വർഷമായോ?
ഉണ്ട്. ആ പത്ത് വർഷമായി. ശരി.
പത്ത് പത്ത് വർഷം.
ആ
ശരിക്കും കോട്ടയം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാ വന്നേ,
അതെ, കോട്ടയത്താണ് എൻ്റെ വീട്.
കോട്ടയത്തു നിന്നാ വന്നേ. ഇവിടെ വന്നിട്ട് പത്ത് വർഷമായി.
ആ പത്ത് വർഷമായി.
അവിടെ ഒരു ചെറിയ വിഷയം കാരണം അവിടുന്ന് പോരേണ്ട വന്നു.
അതെ അതെ അതെ
ശരിയാണ്. ആ പ്രശ്നം കാരണം നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. ഏകദേശം ഒരു അഞ്ച് സെന്റോളം വസ്തു വിറ്റുപോകുന്ന കർത്താവ് എന്നെ കാണിച്ചു.
ഉണ്ട്.
ഉണ്ട്.
ആ കോട്ടയത്ത് എനിക്കുണ്ടായിരുന്നു.
അത് വിറ്റാണ് ഞങ്ങളിവിടെ
വിറ്റിട്ടാ വന്നത്. അതും ഇതുപോലുള്ളൊരു ഏരിയയായിരുന്നു. അത് കയറ്റമൊന്നുമല്ല, എൻ്റെ ഒരു കണ്ടവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു. ആണോ?
അതെ അതെ, കണ്ടത്തിൻ്റെ
ആണോ? ഞാൻ ഞാൻ പറഞ്ഞ കള്ളത്തരം വല്ലതും ആണോ?
അല്ല അല്ല, അതെ.
സത്യമാണോ? അതെ, അത് ഈ കണ്ടവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം.
ഉം.
അവിടുന്ന് നിങ്ങൾ നല്ല വില കെട്ടേണ്ടത് ചെറിയ വില കിട്ടേച്ചു പോയി.
അതെ അതെ, ഇച്ചിരി ഇച്ചിരി വിലക്കാണ് കൊടുത്തിട്ട് പോകുന്നത്.
ഏ ചെറിയ വിലക്കാ അവിടുത്തെ. പിന്നെ അങ്ങനെ കാണിക്കുന്നൊരു ചെറിയ വിലയ്ക്ക് അത് ഇട്ടേച്ചു പോകുന്നു. പൈസ തൊട്ട് കയ്യിലുണ്ടോ? അതുമില്ല, അത് മുഴുവൻ പോയി.
ഇല്ല, ഒന്നുമില്ല ഇപ്പം ആകെ ഉം,
അത് മാത്രമല്ല, കുറച്ച് സ്വർണം വരുന്നതും പോയി.
അതും പോയി.
ഏ രണ്ട് വള പോയി.
ആ ആ വള പോയി, എല്ലാം
ആ ഞാൻ പറയാം ഞാൻ പറയാം മൈക്ക് മാറ്റിക്കോണം മാറ്റിക്കോണം. ഞാൻ പറയാം, രണ്ട് വള പോയി, രണ്ട് മാല പോയി.
മാല പോയി, ആ ഉള്ളതെല്ലാം പോയി.
പോയോ? എല്ലാം പോയി, ഇപ്പൊ ഒന്നുമില്ല. എങ്കിലും ഒരു വിഷയമുണ്ട്. നിങ്ങളുടെ മൂത്ത മകളെ നേഴ്സിംഗ് പഠിക്കും. നിങ്ങളുടെ മൂത്ത മകളെ നേഴ്സിംഗിലേക്ക് പഠിക്കും. ദൈവം അത് സെറ്റ് ചെയ്യും. നിങ്ങളുടെ ഇളയ മകള് നേഴ്സിംഗ് പഠിക്കും, അവളെ ദൈവം സെറ്റ് ചെയ്യും. ശരി, ഈ കുഴിയിലേക്ക് ഇറങ്ങി ഈ വീടിൻ്റെ അകത്ത് കയറി ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവാ. സമ്മതിച്ചോ?
സമ്മതിച്ചു.
ഞാൻ ഈ വീടിൻ്റെ അകത്തേക്ക് കയറുക. ഒന്ന് രണ്ട് രണ്ട് സ്റ്റെപ്പ് കയറുക. രണ്ട് സ്റ്റെപ്പ് കാണിക്കുന്നു.
ആമേൻ. അതെ, ആ അതെ,
ആണോ? അതെ, രണ്ട് സ്റ്റെപ്പ് കയറി. ചെറിയൊരു തിണ്ണ.
ഉം, അതെ അതെ പാസ്റ്റർ, അത്
ആണോ? ചെറിയൊരു തിണ്ണ, ചെറിയൊരു ടീപ്പോ കാണിക്കുന്നു. ടീപ്പോ ചെറുത്.
ടീപ്പോയുണ്ട്. ആ ചെറുതുണ്ട്.
എൻ്റെ മേളിൽ രണ്ട് ബുക്കൊക്കെ ഇരിക്കുന്നു.
ആ പിള്ള കൊച്ചുങ്ങൾ വെച്ചതാ.
കൊച്ചു അതുല്യോ അതുല്യോ എന്താ അഭി രണ്ടാമത്തെ ആളുടെ പേരെന്താ?
അഭിരാമി, അഭിനന്ദ.
അഭിനന്ദ.
ഉം.
അഭിനന്ദയുടെ ബുക്കായത്.
അതെ. ആ ചെറിയ കൊച്ചു, ചെറിയ കൊച്ചിൻ്റെ.
ഏതാണ്ട് കുറെ കണക്കുകളൊക്കെ എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ അകത്ത്, കുറെ ഇംഗ്ലീഷും ഒക്കെ എഴുതി വെച്ചിരിക്കുന്നു.
ആ ആ സ്കൂളിലെ ബുക്കാ പാസ്റ്റർ, സ്കൂളിലെ ബുക്ക്.
ഏ പൂവൊക്കെ വരച്ചു വെച്ചേക്കുന്നു ബുക്ക്.
ആ ഡ്രോ ഡ്രോയിങ് ഉണ്ട് അവർക്ക്, ഡ്രോയിങ് ചെയ്യുവേ.
ഏ ഡ്രോയിങ്ങും ചെയ്യുന്ന ആളാണ്. അവിടെ ഇരുന്നോട്ടെ.
ഒന്ന്, രണ്ട്, രണ്ട് കസേര കാണിക്കുന്നു.
ഉണ്ട്.
ഉണ്ട്, ഉണ്ട്.
ഉണ്ട്.
ഒരു തരം ഇതെന്നാ ചാര കളറുള്ള ഒരു തരം കസേര. എന്തോ അതിന് പറയുന്നേ?
അതെ.
ഏ അതിന് കളറ് കാണി ഏ
ഉം. രണ്ടെണ്ണം രണ്ട് രണ്ട്.
രണ്ട് കസേര. ഈ ഇദ്ദേഹത്തിന്റെ ഷർട്ടിന്റെ കളർ ഈ ഈ ഷർട്ടിന്റെ കളറാണോ?
ആ, ഈ ര- ഇത് തന്നെ, ഈ രണ്ട് കളറ്, ഇതൊരുപോലത്തെ കളറ്.
ഈ കളറ് കസേര. പെയിന്റൊക്കെ ഇളകി നിപ്പുണ്ട്. ഏ
അതെ.
ഈർപ്പമുണ്ടോ ഇവിടെ?
ഈർപ്പമുണ്ട്, മഴ വരുമ്പം.
മൂലയ്ക്ക് ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. കാണിക്കുന്ന പടം കാണിക്ക.
ഉണ്ട്.
ഉണ്ടോ എൻ്റെ കൂടെ? ചുമ്മാ ഇന്നോവയെ കറങ്ങി നടന്നാ പോരെ, എൻ്റെ കൂടെ നിൽക്കണം. ഈ ഇടതുവശത്ത് കാണുന്ന മുറിയാണോ പിള്ളേരുടെ മുറി?
അതെ.
ആണോ?
ഉം.
പിള്ളമാരെന്തോ പരിപാടി ഇതിൻ്റെ അകത്ത്? വലതുവശത്ത് കാണുന്ന മുറിയാണ് നമ്മുടെ മുറി.
അതെ. യേശുവേ.
ചെറിയൊരു അലമാരി കാണിക്കുന്നുണ്ട്.
ഉണ്ട്, അലമാരിയുണ്ട്.
ഉണ്ട്.
ഉണ്ട് മാസ്റ്റർ.
ഒരു നിറം മങ്ങിയ ഒരു അലമാരി ആണോ?
ഉണ്ട്. അതെ.
അതെ. കർത്താവേ, ഇതിൻ്റെ അകത്ത് വസ്ത്രങ്ങൾ കൊണ്ട് നിറയട്ടെ. ഈ അടുക്കള എന്ന് ഈ ചായ്പാന്നോ?
അതെ, ചായ്പ.
ഏ
അതെ.
അപ്പൊ ഇതിന്റെ അടുക്കള എന്ത് ചെയ്യോ? ഇതാണോ അടുക്കള?
അടുക്കള.
ആ ചായ്പാന്നോ?
ആ, ചായ്പ അടുക്കള.
ഈ ടിൻ ഷീറ്റ് പോലെ ഇട്ടിരിക്കുന്നത് അതാണ് അടുക്കള, അല്ലാതെ അടുക്കള ഇല്ല.
അതാണ്. ആ, അതെ അതെ. ആ, ഇല്ല.
ഓ, ഈ ബാക്കി കാണുന്ന കിണറാണോ ഇത്?
എന്തോ?
പുറകിൽ കാണുന്ന കിണർ വല്ലോ ആണോ?
ആ, കിണർ പോലൊരു കുഴിയുണ്ട് പാസ്റ്റർ, പാറയുടെ ഒരു കുഴിയാ അത്. ഉം. അതിനകത്ത് ആ, അതെ, ഭയങ്കര ഒരു കുഴിയാ, ഭയങ്കര ഒരു കുഴിയാ അത്.
കിണർ പോലെ കാണുന്നു. ഏ
വെള്ളം, മഴവെള്ളം വരുമ്പം.
ആണോ? കിണ അത് ഉപയോഗിക്കുന്നില്ലേ? അത്
ആ, അതെ, ആ, അതുപോലെ സംഭരണി പോലെ. മഴ ആ, മഴക്കാലത്ത് അത് ഉപയോഗിക്കാം, അത് പിന്നെ അല്ലേ പറ്റില്ല.
അതാണോ അത്? ഓ, ഇതിന് കിണറില്ല.
നമുക്ക് കിണറില്ല, പാറ.
ഞാനത് ഫ്രണ്ടിൽ നോക്കിയിട്ട് കിണറെങ്ങും കാണുന്നില്ല.
ഇല്ല, പൈപ്പ് നമുക്ക് ആ ഉള്ളു.
പൈപ്പ് കണക്ഷനല്ല ഓടുന്നത്. ഓക്കെ, കാരണം ഫ്രണ്ടിൽ കിണർ കാണുന്നില്ല, ബാക്കി നോക്കിയപ്പോൾ കിണർ പോലൊരു സംഭവം ഉണ്ട്, വലിയൊരു കുഴിയാണ്.
ആ ഉണ്ട്, ഒരു വലിയൊരു കുഴി പോലെ. ആ
Okay, done. രാവിലെ എന്തോ വെച്ച ദോശയാണോ?
ഞാനൊന്നും കഴിച്ചില്ല പാ.
അല്ല, എന്തോ വെച്ച പിള്ളേർക്കൊല്ലം വെച്ചില്ലയോ?
ഞാനൊന്നും ചെയ്യാതെ ഇങ്ങ് പോന്നത്.
നീ പോന്നോ?
ആ ഞാനിങ്ങ് പോന്നു.
കണ്ടിട്ടൊരു ദോശയുടെ മണമൊക്കെ അടി
അവർ അവരവിടെ കഴി ഉണ്ടാക്കി കഴിക്കും.
ഉണ്ടാക്കി. പിള്ളേർ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
ആ
ആ, ഒരാൾ അടുക്കളയിലുണ്ട്,
എന്തോ
ഒരാൾ അടുക്കളയിലുണ്ട്.
അമ്മയുണ്ട്, എൻ്റെ അമ്മ.
അതമ്മയാണോ അത്?
ആ എൻ്റെ അമ്മയുണ്ട്.
അതിനെല്ലാം ചെയ്യുന്നു അവിടെ ഇരുന്നുണ്ട്.
ആ അമ്മയും മോളും ഉള്ളു, മൂത്ത മോള്.
ഞാൻ കാണുന്നത് ഇങ്ങനെ അരയ്ക്കുന്നു, വെളിയിൽ നിന്നാന്ന് തോന്നുന്നു ഒരാൾ അരയ്ക്കുന്നു.
ആ അതെ, അമ്മ അമ്മയാ.
എന്തോ ഏ അമ്മയായിരിക്കും, ചമ്മന്തിയാന്ന് തോന്നുന്നു. ഒക്കെ നടന്നോട്ടെ, കുഴപ്പമില്ല.
ആ അരക്കുന്നു.
ഫ്രിഡ്ജില്ലയോ ഇവിടെ?
എന്തോ ഫ്രിഡ്ജുണ്ട് നമുക്ക്.
ഫ്രിഡ്ജൊന്നും ഇല്ലയോ ഇവിടെ? അതിവിടെ ഈ ചായ്പിൻ്റെ അകത്തുണ്ടോ? ഇല്ലല്ലോ.
അവിടെ ഇരിക്കുന്നത്, ചായപ്പിനകത്തുണ്ട്.
എവിടെ? ആ മൂലക്കിരിക്കുന്നു.
ഉണ്ട്, അടുക്കള വശത്ത്.
ഗോദറേജിന്റെ കമ്പനി കാണിക്കുന്നു.
അതെ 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 പാസ്റ്റർ.
ആണോ? അതെ, ഗോദറേജ് കാണിക്കും. തുറക്കുന്നില്ല, അടഞ്ഞു കിടന്നോട്ടെ. തുറന്നാ ശോകമാ, അതുകൊണ്ട് അങ്ങ് അടഞ്ഞിട്ടോട്ടെ. അടച്ചോട്ട്. കുറെ അച്ചാറ് കാണാം, അവിടെ ഇരുന്നോട്ടെ. ഏ മാങ്ങാച്ചാർ ഇരിപ്പുണ്ട് അതിൻ്റെ അകത്ത്.
അതെ, അച്ഛ മാങ്ങ ഉണ്ട്.
അതെ, ഉണ്ടോ?
ആ
അവിടെ ഇരുന്നോട്ടെ. കർത്താവെ, ഞാൻ ഈ ഭവനത്തിൽ കയറിയെങ്കിൽ ഈ ഭവനത്തെ നീ അനുഗ്രഹിച്ചേ പറ്റൂ. യേശുവിൻ്റെ നാമത്തിൽ ശാന്തിയെയും സലിയെയും പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. നിങ്ങൾക്കിത് കിട്ടും കേട്ടോ. ഒരു അമ്പതിനായിരവുമായി ബന്ധപ്പെട്ട സംഖ്യ വല്ലതുമാണോ ലോണായിട്ട് നിങ്ങൾക്ക്
എന്തോ എനിക്ക് ഒത്തിരി ലോണുണ്ട് പാസ്റ്റർ.
ഇപ്പൊ തരാമെന്ന് പറഞ്ഞത്?
അത് ആ അമ്പതില്ല, അതിൻ്റെ കുറച്ചേ ഉള്ളൂ, എമൗണ്ടേ ഉള്ളൂ.
ഏകദേശം ഒരു അമ്പത് രൂപയ്ക്കടുത്ത് കാണിക്കുന്നു. നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപയിൽ കൂടുതലൊന്നും നിങ്ങളുടെ കൈ കിട്ടത്തില്ല.
ഇല്ല.
ഇതെന്തിനു വേണ്ടി? ഇത്
എന്നാ പാസ്റ്റർ?
എന്തിനു വേണ്ടി ഈ പൈസ?
കടം തീർക്കാനായിട്ട്, വേറെ കടം തീർക്കാനായിട്ട്.
ഓ കർത്താവേ, നന്മകൾ നിറയട്ടെ, നന്മകളുടെ കൂമ്പാരം നിറയട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. മാമ ഇങ്ങ് വന്നേ. യേശുവിൻ്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങളെ നിങ്ങൾ കാണും. ചെറിയ അത്ഭുതങ്ങളല്ല, വലിയ അത്ഭുതങ്ങളെ കാണും.
ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കും. പരിശുദ്ധാത്മാവിന്റെ കരം ചലിക്കും. എഴുതിയിട്ടോ, ഏഴു ദിവസം കൊണ്ടൊരു അത്ഭുതം ദൈവം ചെയ്യും. ചില കടഭാരങ്ങളെ ദൈവം എടുത്ത് മാറ്റും. സ്വന്തമായി ചില ബിസിനസ്സുകൾ ചെയ്യും. ദൈവം അതിൻ്റെ മേൽ അത്ഭുതം ചെയ്യും. പ്രാർത്ഥിച്ച് റിലീസ് ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. പോയിരുന്നാട്ടെ.
ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.